ശബരിമല വിഷയത്തിൽ തന്റെ പേരിൽ പ്രചരിക്കുന്ന വ്യാജ ഫോട്ടോയ്ക്കെതിരെ ഗായകനും സംഗീത സംവിധായകനുമായ എം ജയചന്ദ്രൻ. എന്റെ വോട്ടും ഇക്കുറി അയ്യനു വേണ്ടിയെന്ന കുറിപ്പോടെയാണ് ജയചന്ദ്രന്റെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഈ ഫോട്ടോയും കുറിപ്പും വ്യാജമാണെന്നും എം ജയചന്ദ്രൻ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. ജയചന്ദ്രന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈ പോസ്റ്റുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. This is to make it absolutely clear that I have never made such a statement anywhere. I am not part of any political party or brand and my religion is music. I am a devotee of Ayyappa Swami and I have been to Sabarimala thirty-five times. I believe in Tattvamasi and hence wish peace to prevail to us to get spiritually enlightened. I want to underline that I have nothing to do with this false propaganda. ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വാട്സപ്പ്, ഫേസ്ബുക്ക്, മറ്റ് സ്പേസുകൾ എന്നിവയിൽ റൗണ്ടുകൾ ചെയ്യുന്നു. ഞാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമല്ല. എൻ്റെ മതം സംഗീതം. ഞാൻ അയ്യപ്പസ്വാമി ഭക്തനാണ്. ഞാൻ തത്വമസിയിൽ വിശ്വസിക്കുന്നു. അതിനാൽ നമ്മെ ആത്മീയമായി പ്രകാശിപ്പിക്കാൻ സമാധാനം ആഗ്രഹിക്കുന്നുവെന്നാണ് ജയചന്ദ്രൻ പറഞ്ഞത്. കുറച്ചു ദിവസം മുൻപും ഗായകൻ പി ജയചന്ദ്രനും അനൂപ് ശങ്കറും ശബരിമലയുമായി ബന്ധപ്പെട്ട് വിവാദത്തിൽപ്പെട്ടിരുന്നു. ഗായകൻ അനൂപ് ശങ്കറിന്റെ പുതിയ മ്യൂസിക് വീഡിയോയ്ക്കെതിരെയാണ് അന്ന് വിമർശനമുയർന്നത്. ശബരിമലയും സമകാലിക പ്രശ്നങ്ങളും പ്രമേയമാക്കി എത്തുന്ന അയ്യനെ എന്ന ആൽബത്തിനെതിരെയുള്ള വിമർശനമായിരുന്നു അത്. ഗാനത്തിന്റെ ആശയത്തിനും സംഗീതത്തിനും ആലാപത്തിനുമെതിരെയാണ് വിമർശനം ഉയർന്നത്. ഈ വിമർശനങ്ങൾക്ക് അനൂപ് ശങ്കർ തന്നെ മറുപടിയുമായെത്തി. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സുപ്രീം കോടതി പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രധാന വിമർശനം. വിമർശനങ്ങൾക്ക് അനൂപ് ശങ്കർ മറുപടി നൽകിയത് ഇങ്ങനെയാണ്. ഹിന്ദുമത വിശ്വാസപ്രകാരം സ്ത്രീകളിലെ ദാർഷ്ട്യഭാവത്തിന്റെ പ്രതീകമായാണ് മഹിഷിയെ ചിത്രീകരിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ഭക്തരുടെ വിശ്വാസത്തെയും ആചാരത്തെയും ഹനിക്കുന്ന അഹംഭാവമാണ് ഇവിടെ മഹിഷി. ആ മഹിഷിയെയാണ് അയ്യപ്പൻ വധിച്ചത്. ഇതാണ് ഗാനത്തിലൂടെ പറയാൻ ശ്രമിച്ചത്. അല്ലാതെ സ്ത്രീകളെ അയ്യപ്പൻ കൊല്ലുന്നു എന്നല്ല. നിങ്ങൾക്ക് അങ്ങനെയാണ് തോന്നിയതെങ്കിൽ ഉയർത്തുന്ന ആശയത്തിന്റെയും ചിന്തയുടെയും പ്രശ്നമാണെന്ന് അനൂപ് ശങ്കർ വ്യക്തമാക്കി. ഭക്തന്റെ മാനസിക സംഘർഷങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഗാനമാണിത്. ഇവിടെ വരികളേക്കാൾ പ്രാധാന്യം ഭാവത്തിനാണെന്നും അനൂപ് പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.